ഏ ഇങ്ങോട്ട് പേരല്ലടാ ചക്കരെ അളിയോ scene. Hey guys, welcome back to YouTube channel. നമുക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ Shimil ന്റെ വീട്ടിലാണ്. ഇതെല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ Shimil ന്റെ വീട് അപ്പുറത്താണ്. ഇവിടെയാണ് നമ്മുടെ കാവേരി. അതുപോലെ അവൻ്റെ ഒരു ആറ് ഹോഴ്സ് ഉണ്ട്. അതുപോലെ ഒരു ഏഴ് ഏഴോ എട്ടോ അങ്ങോട്ട് എന്താ പറയുക ഡോഗ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതേ കണ്ടോ, ഫസ്റ്റ് തന്നെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ എൻട്രൻസ് ബാക്ക് ആ സൈഡിലാണ് കേട്ടോ അവൻ്റെ വീട്. പിന്നെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇത് ഇവിടെ ഒരു ഹോഴ്സ് ഉണ്ട്. വേണ്ട, അവിടെ എന്തോ ഫുഡ് എന്തോ കഴിക്കാൻ. ഇവിടെ ഒരു വൈറ്റ് ഹോഴ്സ് ഉണ്ട്. വേണ്ട, എന്ത് രസം കാണാൻ, മാഷാ അല്ലാ. പിന്നെ ഇതേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഡബിൾ കളറായിട്ടൊരു കുതിര ഉണ്ട് ഇവിടെ. പിന്നെ ദേ ഇവിടെ ഫുൾ വൈറ്റിലുണ്ട്. ആക്ച്വലി ഫേസ് കാണാനില്ല. ഓക്കെ, പിന്നെ അതുപോലെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഒരു തരം ബ്രൗണ്, ഇവിടെയും ഒരു തരം വൈറ്റ് ഉണ്ട്. അതാണ് നമ്മുടെ കാവേരി. ആക്ച്വലി എല്ലാവരും ആനപ്പുറത്ത് കയറാനുള്ള പരിപാടിയിലാണ്. അവിടെ അവൻ്റെ വണ്ടി എടുക്കുന്നുണ്ട്, രണ്ട് പിക്കപ്സ്, പിന്നെ അതുപോലെ ആനയുടെ വണ്ടി. എന്നെ കയറ്റുമോ? സുബാനല്ലാ. ഇതവിടെ ഡോഗ്. എൻ്റെ മോനെ ഏത് സീനിലെ നമ്മുടെ ഫറാസ് പേടിയുള്ള ഒരാളാണ്. എന്നാലും ഓന് നിൽക്കണോക്കി പാവങ്ങളാട്ടാ സംഭവം. ഈ കാണുന്ന ലുക്ക് തന്നെ ഉള്ളൂ, പഞ്ചപാവങ്ങളാ.
പേടിയുണ്ട്, അതുകൊണ്ട് കണ്ണാടി വെച്ചേക്കണേ.
മോനേടാ,
കടിച്ചാലും ഞാൻ അവന്റെ അടുത്ത് കൊടുത്തോ.
ഇതാണ് നമ്മുടെ ആന നിർത്തുന്ന സ്ഥലം. പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെ കൂട്ടിലൊരു മുതലുണ്ട് കേട്ടോ. ഓക്കെ, അത് കുറച്ച് സീനാ തോന്നുന്നു, അത് കൂട്ടിലിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് പ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു നല്ല അടിപൊളി എന്താ പറയുക പോത്തുണ്ട്. അതേതാ ബ്രീഡ്? അതേതാ ബ്രീഡ്? നോർമൽ പോത്ത് തന്നെ അത് ആണോ? അടിപൊളി. രാജസ്ഥാൻ, രാജസ്ഥാനാണ്. മോനെ ഇങ്ങോട്ട് പേരല്ലടാ ചക്കരെ. പിടിച്ചു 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 പിടിച്ചു. സീന്. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. അവിടെ ഉണ്ട് കേട്ടോ പോത്ത്. ഇതാണ് മുതൽ. സംഭവം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. അതേ നമ്മുടെ പിള്ളേര് ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. സീന് ഷംന ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും മഴയത്ത് എല്ലാവരും ത്രില്ലിലാണ് കേട്ടോ. ഭയങ്കര ത്രില്ലിലാണ് സംഭവം. എന്താ പറയാ, പലരെയും ആഗ്രഹമാണ് ഒരു ആന എന്ന് പറയുമ്പോ. അയ്യോ ശംഭു പിടിച്ചു.
ഞാൻ മൈൻഡ് ചെയ്യില്ല അവരെ. മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവരെ തൊടേണ്ടി വരും. സീനാണ്.
മെയിൻ മെയിൻ ആ ഇവരാണ് പാവം.
ക്യൂട്ടാല്ലേ?
പക്ഷെ ഇവനെ തൊട്ട് കഴിഞ്ഞാൽ ആ ഇവനെ തൊട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും വരും.
എല്ലാരും പാവാ, എല്ലാരും പാവങ്ങളാ. അതെ, ലക്കി ഉണ്ട്. ലക്കി ഇവിടെ കയറി ഇറങ്ങിയുള്ളൂ ഇപ്പോൾ ആനപ്പുറത്ത്. അവനെ കയറ്റി അത് ഏതിനെ പോയി റൗണ്ടൊക്കെ അടിച്ച് വന്നു.
Connect.
അപ്പോഴാണ് ആനക്കത്ര ആളായത്.
One second, Nana, you also stand. I'll tell again.
Shimila ഒന്ന് പറയട്ടെ, ഓൻ പറയട്ടെ. Okay, three two one start.
ഓനെ നോക്കട്ടാ.
So she is Asia's most famous female elephant, Kaveri, in Kerala.
Once again, if you want to talk anything else.
ആ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയടാ.
I'll remaining. I'll add the cut cut shots now.
ഓൻ അവിടെ പോയി കിടന്നിട്ടാ പറഞ്ഞ അനുസരണുള്ളവനാ.
ആര്
അല്ല ഓനെ അവിടെ പോയി കിടന്നു. ഞാൻ പറഞ്ഞ അവിടെ കിടക്കുന്നു പറഞ്ഞപ്പോ കേൾക്കില്ലല്ലോ.
വേറെ വില്ലുണ്ട്.
വില്ലനെ ഞാൻ കാണിച്ചു കൊടുത്തു, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതല്ല വില്ല, ഇനി വേറെ സ്ഥലത്തുണ്ട്, ബാലക്കുണ്ട്.
വേറെ അവിടെ കുറച്ചുണ്ട്. എത്ര ഡോഗ്സ് ഉണ്ട്?
ഇവിടെ ഇപ്പോ താഴെ മൂന്ന്, മേലെ അഞ്ച്, അഞ്ച് ആറെണ്ണം.
മേലെ ആറെണ്ണുണ്ടോ? മേലെ വേറെ ആറെണ്ണുണ്ട്.
അതിലൊരു ടെറ സാധനം ഉണ്ട്, അതിന് കാട്ടി തരാം എനിക്ക്.
ടെററുണ്ടോ?
ഓ അവിടെ
എന്നാ ഞാൻ അല്ലാണ്ട് ഓനതിനെ അഴിച്ചുവിടും എൻ്റെ മുന്നിൽ നിന്ന്.
ആ പേടി ഇല്ല ഇല്ല, അയക്കൂല.
അവിടെ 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 ഉള്ള ആൾക്കാര് അവിടെ ഉള്ള ആൾക്കാര് വെറൈറ്റി ആൾക്കാരാണ്.
അതല്ലേ?
അതിലൊരു സാധനം ഉണ്ട്, അത് ഓനല്ലാതെ വേറെ ആരും വരില്ല.
ആ
മേലുണ്ട്, വീടിന് നേരെ അപ്പുറത്തുണ്ട്.
അഞ്ചാറെണ്ണുണ്ടോ അവിടെ?
ആ നമ്മളെ പോർച്ചില്ലേ, അതിന്റെ ബാക്കില് അവിടെയാണ് പശു ആട് കാര്യങ്ങളൊക്കെ. അവിടെ ഉണ്ട് ഒരാള്. നമ്മളിപ്പോ നമ്മള് ഫ്രണ്ടിന് ഇപ്പുറത്ത് പിന്നാലെ കൂടി കടിച്ച് കാല് പൊടിച്ചു. ഇവനെ ഇവനെ കാണാൻ മാതിരിയൊന്നുമല്ല.
അതിനതേമാതിരി ഒന്ന് എടുത്തേക്കേ പോവാം.
ഇവ ഇപ്പൊ നമ്മളുടെ ആയതുകൊണ്ടാ. ഇവിടെ ഒരു ദിവസം പ്ലംബിങ്ങിന് ആളൊന്നു ആ ആള് നേരെ ഒന്ന് ഇങ്ങനെ നെവറാക്കി ഞാൻ മാതിരി വരുന്ന വന്നതാ.
എന്റെ മോനെ, ഇവിടെ നല്ല അടിപൊളി ഷോർട്സ് ആയിക്കോട്ടെ. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലേ ഇട്ടുള്ളൂ.
Only starting line catchy.
Scene ഓൻ സല്യൂട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോ കൊടുക്കും.
വീരിയാണ് വീരി.
അന്ന ഒന്നും ചെയ്യില്ല, ഓൻ ഉണ്ടല്ലോ അവിടെ. മഴ പെയ്യുണ്ട്, മഴ കൊണ്ടിട്ടാണ് എന്നാലും എല്ലാവരും ത്രില്ലല്ലേ, വേറെ ലെവല്, അത്രേ ഉള്ളൂ.
പിന്നെ ത്രില്ലല്ലേ പറയാണ്ടോ.
കുതിരനെ കാണിച്ചാ.
Kaveri fans.
Kaveri fans ലക്കിയാണ്, ലക്കിയാണ് മെയിൻ ഫാൻ, പക്ക ഫാൻസ്.
പക്കാ ഫാൻസ്.
ആ പണ്ടത്തെ ഇത് എടുക്കുന്നത്
ആഹാ എപ്പോ എടുക്കും,
അതും കൊണ്ടുപോകണ്ട നമ്മള്.
അത് കൊണ്ടുപോകും. ഞാൻ കയറിയല്ലോ പുറത്ത് കയറാൻ പോവാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പിന്നെ ഷിമിലെ സാധിച്ചു തരാൻ പോണു. ഭയങ്കര പേടിട്ടോ.
ആ അത് നല്ല മനസ്സിലായി, തന്നെ നോക്കുന്നുണ്ട്.
Feeling so powerful, no?
അല്ല റാഷി, ഇത് അയ്യോ.
സക്സസ് ഗൈസ്. അപ്പോൾ ഗായ്സ്, എൻ്റെ എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ Shimil സാധിപ്പിച്ചു തന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി അടുത്ത് നമ്മുടെ ശംഭുവാണ് അവിടെ കയറാൻ നിൽക്കുന്നുണ്ട്. വേറെ ലെവൽ എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം, അതേ ഞാൻ പറയുള്ളൂ. അടിപൊളി, ഒരുപാട് സന്തോഷമായി.
ആനയുടെ മേലെ ഒരു ആന കയറിയ പോലെ.
ഓ, ഒരു പ്രൗഢിയൊക്കെ ഉണ്ട് കേട്ടാ.
പേടിയാണല്ലോ, പ്രൗഢിയല്ലേ. ആനയുടെ സ്പീഡ് കൂടിയല്ലോ.
ദേ ശമ്പു കയറിയിട്ടുണ്ട് ആനപ്പ. നമ്മ പേടിട്ടില്ല, മോന്തോക്കെ വേണുണ്ട്. ആ ഊഞ്ഞാല് കയറിയപ്പോണ്ടാ അതേ എക്സ്പ്രഷൻ. പൊളി പൊളി പൊളി. എന്റെ മോനെ, വേറെ level experience.
Both bikes, no, we load in this bike. This your bike and Rajat bike.
Yeah, so this truck up.
Ah, okay.
Wow. Looks crazy, this truck.
ഇതിൽ ലോഡ് ചെയ്തിട്ട് പോണ നമ്മള് ഇതിൽ ലോഡ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ ലോഡ് ചെയ്തിട്ട് നമ്മൾ പോകും, അട്ടപ്പാടി കൂട്ടാം.
ഏ ഇതിൽ ലോഡ് ചെയ്യാൻ പോണ.
അതായത് അവരുടെ Bikes, അവരുടെ രണ്ട് ബൈക്സ് ഉണ്ട്, അത് നമ്മൾ അതിൽ ലോഡ് ചെയ്യും.
Yeah, yeah.
കാരണം ഇപ്പോൾ രാത്രി രാത്രി ആവാനായി, പിന്നെ മഴയും, അപ്പം അതുകൊണ്ട് ഡ്രൈവിങ് ചിലപ്പോൾ റിസ്ക് ആവും. അതുകൊണ്ട് മാഷാ
പിന്നെ മഴ.
സുന്ദരി, ഇതാണ് സുന്ദരി, സുന്ദരിമണി. അവൻ പുലിയാണ്, പക്ഷെ Shimil പാവമായിട്ടിരിക്കുന്നുണ്ട്.
ആ എനിച്ചിട്ടുണ്ട് അവിടെ.
അവനും പുലി തന്നെയാണ്. ഇനി വേറെ കുറച്ച് പുലികളുണ്ട് അപ്പുറത്തേക്ക് കാണാം. അതിൻ്റെ ഉള്ളിലൊരു പുലിയുണ്ട് കേട്ടോ.
അത് തന്നെ വേണ്ട മിസ്റ്റർ രജത് നീങ്ങ.
അല്ലോ വീണ് വീണ് കുറച്ചോനെ എല്ലാരും കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും കയറി. ഇനി കാവേരിനെ അങ്ങോട്ടാക്കണ്ട, കാരണം നല്ല മഴ ഉണ്ട്. കുറച്ച് നേരം ഓടും മഴ കൊള്ളണ്.
അത്ര എടുത്ത് നിക്കണ്ട ചിലപ്പോ.
എന്താ പേടിണ്ടാ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലടാ, പാവടാ.
ബാക്കത്തെ കാലോട്ട് കിക്കുണ്ട്.
ആ പിന്നെ സീരിക്ക
മാത്രല്ല വാലിന്റെ അടി അഞ്ച് അഞ്ചാറ് വർഷമായി.
ഇത് എത്ര അല്ലേ? അഞ്ചാറ് വർഷമായില്ലേ?
വാലോട്ട് അടി കിട്ടിയുണ്ടല്ലോ, പിന്നെ വാങ്ങുന്ന വാലോട്ട് അടി കിട്ടിയാ പല്ലിയോട്
ഇല്ല,
പല്ലിയോട്.
ഹാനി പിക്ചർ എടുക്കാൻ വേണ്ടി പോകണ്ട കേട്ടാ.
ഇവിടെ ഇവിടെ ആടെ മുന്നിൽ ആനി കുറച്ച് അടുത്തുക്കുന്നോ?
അളിയോ സീനി ഒന്നും കാട്ടൂല, പക്ഷെ
തൊടൂലേ, തൊട്ട ഞാൻ മെത്തുക്ക് കയറുന്നു.
ഹാനി പിക്ചർ എടുത്തു. സാധനം നമ്മുടെ പോത്തിട്ടാ, രാജസ്ഥാൻ ഇമ്പോർട്ടഡ് ഒന്ന് സാധനം. ആ മാഷാ ഞാൻ കൊടുത്ത്, ഷംനാനി കൊടുത്ത്. സോ ഗായ്സ്, നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം നമ്മളിത് വണ്ടിയൊക്കെ ലോഡ് ചെയ്ത് വണ്ടി എടുത്ത് പുറത്തേക്ക് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങും. ഓക്കെ, വണ്ടി എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങും കേട്ടോ. ഗായ്സ്, നമ്മളിതാ ഇവിടെ അടുത്തൊരു പമ്പിൽ ഫ്യൂൽ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഫ്യൂല് ഫില്ലാക്കിയിട്ട് നമ്മളിത് നേരെ അട്ടപ്പാടി പിടിക്കും കേട്ടോ. ഓക്കെ, നമ്മുടെ ഫോർച്യൂണർ ഉണ്ട്, Shimil ന്റെ വണ്ടിയുണ്ട്, നമ്മുടെ കൊച്ചുവിൻ്റെ വണ്ടിയുണ്ട്, ഇത് മറ്റേ ബൊലേറോ, പിന്നെ അതുപോലെ തന്നെ ഫോർച്യൂണർ വെച്ചോ, പിന്നെ അത് ഇസൂസും ഉണ്ട്, എൽ സി ഉണ്ട്, പിന്നെ അത് നമ്മുടെ താറും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും വണ്ടികളാണ് നമ്മൾ അട്ടപ്പാടി പോണത്. എന്താ പറയുക, വേറെ ലെവലായിരിക്കും. എന്താ പറയുക, ഓഫ് റോഡ് ഉണ്ടാവും, അതുപോലെ ഫുൾ ചില്ലിങ് ആയിരിക്കും. ഓക്കെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഓണാണ് കേട്ടോ. നേരെ അട്ടപ്പാടി പിടിച്ച് അവിടെ പോയി ഇനി അവിടെ എൻജോയ്മെന്റ്. എന്റെ മോനെ സീൻ. എടുത്തോ എടുത്തോ, കയറ്റിക്കോ. സോ ഇതിവിടെ നമ്മൾ ബൈക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഫ്യൂൽ അടിച്ച് ഓരോന്നോരോന്നായിട്ട് അടിച്ചു. ഇനി നേരെ ഇവിടെ ഫോർച്യൂണായിട്ട് കയറ്റിയിട്ടുണ്ട്. ഷൂസ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇത് അടിച്ചോണ്ടിരിക്കുന്നു, എൽസി അടിക്കണം. ഇതൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പോകും. തോക്കുണ്ട് കേട്ടോ. ചത്തോയ. സോ എല്ലാ വണ്ടിയും നമ്മൾ ഫ്യൂൽ അടിച്ചു. ഇതേ എൽ സി ഇതേ ഫുള്ളാക്കിയിട്ടുണ്ട്, ഇസൂസ് ഫുള്ളാക്കിയിട്ടുണ്ട്, രണ്ട് ബൈക്സ് ഫുള്ളാക്കിയിട്ടുണ്ട്, താറ് ഫുള്ളാക്കി, ഈ വണ്ടി ഫുള്ളാക്കി. ഓക്കെ, പിന്നെ ഫോർച്യൂണർ ഫുള്ളാക്കി, ബൊലേറോ ഫുള്ളാക്കി, എല്ലാ വണ്ടിയും ഫുൾ ടാങ്ക് അടിച്ച്. ഇനി ഒറ്റപ്പിടുത്തം നേരെ അട്ടപ്പാടി. അതിനിടക്ക് ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ ഇറങ്ങണ്ടോന്ന് അറിയില്ല, നോക്കാം. പറ്റിച്ചൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങാമെന്ന് ചില്ലൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗായ്സ് എല്ലാവരും കണ്ടില്ലേ നമ്മുടെ കാവേരിയും അതുപോലെ Shimilന്റെ വീട്ടിലെ വിശേഷങ്ങളും. പിന്നെ അവിടെ കുറച്ച് എന്താ പറയുക, വീടിൻ്റെ അവിടെ കുറച്ച് ഡോഗ്സും അതുപോലെ കുറച്ച് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ നമുക്ക് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ വീഡിയോ എടുക്കാം, കാണിക്കാം കേട്ടോ. ഞാനത് കാണിക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്തായാലും കാണിക്കുന്നുണ്ട്. ഈ ഒരു വൈൻഡപ്പ് വീഡിയോ ഞാൻ അതിന് ശേഷം എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇനി വീഡിയോസ് വരുന്നുണ്ട്, ഓഫ് റോഡിങ്ങിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്തോ. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.